ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോഴും ചില്ലറ നാണയങ്ങൾ കൈവശമില്ലാത്തത് ഒരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ടോ? അതിന് പരിഹാരമാവുകയാണ്. ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. Consumers media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പല സാഹചര്യങ്ങളിലും നമുക്ക് ചില്ലറ നാണയങ്ങൾ ആവശ്യമായി വരാറുണ്ട്. പ്രത്യേകിച്ച് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോഴും. അതിന് പരിഹാരവുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാണയ എ ടി എം മെഷീനുകൾ സ്ഥാപിക്കുന്നു. രാജ്യത്തെ പന്ത്രണ്ട് ജില്ലകളിലായി പന്ത്രണ്ട് കേന്ദ്രങ്ങളിലാണ് നാണയ എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നത്. അതിലൊന്ന് കോഴിക്കോട്ടാണ്. ഒന്നാം ഘട്ടമായി ഷോപ്പിംഗ് മാളുകൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് നാണയ എ ടി എം മെഷീനുകൾ സ്ഥാപിക്കുന്നത്. എ ടി എം മെഷീനിലൂടെ ഒരു രൂപ മുതൽ ഇരുപത് രൂപ വരെയുള്ള നാണയങ്ങളായിരിക്കും ലഭിക്കുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് നാണയങ്ങൾ എടുക്കേണ്ടത്. എത്ര രൂപയുടെ നാണയങ്ങൾ വേണമെങ്കിലും ഉപഭോക്താക്കൾക്ക് എടുക്കുവാൻ കഴിയും. കേരളത്തിൽ കോഴിക്കോട് മാത്രമാണ് ആദ്യഘട്ടത്തിൽ മെഷീൻ സ്ഥാപിക്കുക. അഹമ്മദാബാദ്, ബറോഡ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, കാൺപൂർ, കൊൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി, പാറ്റ്ന, പ്രയാഗ്രാജ് എന്നിവയാണ് മറ്റു പതിനൊന്ന് പട്ടണങ്ങൾ. Reserve Bank, Axis Bank, Bank of Baroda, I C I C I Bank, State Bank of India, Federal Bank എന്നീ ബാങ്കുകളുമായി സഹകരിച്ചാണ് റിസർവ് ബാങ്ക് ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. നാണയങ്ങൾ ദീർഘകാലം നിലനിൽക്കുമെന്നതിനാലും നോട്ടച്ചടിയും അതുവഴിയുള്ള ചെലവും കുറയ്ക്കുകയാണ് ലക്ഷ്യം. ചില്ലറയില്ല എന്ന പ്രശ്നത്തിന് അങ്ങനെ പരിഹാരമാവുകയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിവരങ്ങൾ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ ഈ ചാനൽ ഷെയർ ചെയ്യുക.